Bigg Boss season six episode fifty two, അമ്പത്തിരണ്ട് ദിവസമായി ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയിട്ട്. നിങ്ങൾക്കിതുവരെ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു സീസണിൽ? എനിക്ക് പേഴ്സണലി ഇല്ല. അതായത് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുകയാണെങ്കിൽ ജിന്റോയെ വേണമെങ്കിൽ പറയാം. അതും ഫുൾ മനസ്സോടുകൂടിയൊന്നുമല്ല, വേണമെങ്കിൽ ഇനി ഒരു വിന്നർ ആവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറയുന്ന രീതിയിലാണ് ജിൻഡോ ആവുന്ന ആവട്ടെന്ന് പറഞ്ഞത്. ഇത്രയും ഒരു ഒരു ഫേവറേറ്റ് ആയിട്ടൊരു ക്യാരക്ടർ ഇല്ല, അല്ലെ കണ്ടസ്റ്റൻ്റ് ഇല്ലാതെ ഒരു സാധാരണ എങ്ങനെയാണ് ഒരു ഒരു ഹീറോ വരും, ഒരു വില്ലൻ വരും, ഇതിനകത്ത് അങ്ങനൊന്നുമില്ല. ഇത് രണ്ട് കുറച്ച് കപ്പിൾസും കുറച്ച് കുടുംബിനികളും ഒരു ഏഷ്യാനെറ്റിലെ ഒരു സീരിയൽ പോകുന്ന പോലെയാണ് ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനകത്ത് കുറച്ച് ഹൈജീൻ ഇല്ലായ്മ, ചന്ത വർത്താനമൊക്കെ ആഡ് ചെയ്യുന്നു എന്നുള്ളത് മാത്രം. എന്തായാലും ഈ സീസൺ വളരെ മികച്ച രീതിയിൽ തേഞ്ഞൊട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അമ്പത്തി രണ്ട് ദിവസം, അമ്പത്തിരണ്ട് എപ്പിസോഡായിട്ടുണ്ട്. ഇതുവരെ ഒരു നല്ല ഗെയിം, ഒരു നല്ല ഗെയിം ഇതുവരെ കൊണ്ടുവരാനായിട്ട് ബിഗ് ബോസിന് സാധിച്ചിട്ടില്ല. അത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഏതാണ് ഇതുവരെ വന്നതിൽ ഏതെങ്കിലും ഒരു നല്ല ഗെയിം, അതായത് ഓക്കെ ഈ ഗെയിം ഈ സീസണിലെ ബെസ്റ്റാണ്, ഇത് ഇത് പൊളിയായിരുന്നു എന്ന് പറയാനായിട്ട് ഒരു ഗെയിം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എനിക്ക് പറയാൻ പറ്റില്ല. സീരിയസ്ലി എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് മോശം സീസണായിട്ടാണ്, അല്ലെങ്കിൽ അത്രയ്ക്ക് മോശം ഗെയിമുകളുള്ളൊരു സീരീസായിട്ടാണ് എനിക്ക് ഈ ഒരു സീസണെ തോന്നിയത്. ഒരു നല്ല മെൻ്റൽ ഗെയിമോ ഒരു നല്ല ഫിസിക്കൽ ഗെയിമോ ഇതുവരെ ഈ ഒരു സീസണിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനിയിപ്പം ബിഗ് ബോസ് മാറ്റിപ്പിടിക്കലിൻ്റെ ഭാഗമായിട്ട് പുതിയ കുറച്ച് റൂൾസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇനി മുതൽ പവർ ടീമിന് വേണ്ടിയിട്ടായിരിക്കില്ല മത്സരം. എല്ലാ ടീമുകളും, നാല് ടീമുകളും വീക്കിലി ടാസ്കിൽ പങ്കെടുക്കണം. കഴിഞ്ഞ വീക്ക് വരെ പവർ ടീം മാറി നിൽക്കുന്നു, ബാക്കി മൂന്ന് ടീമുകൾ കൂടി മത്സരിക്കുന്നു. എന്നിട്ട് അവർ പവർ ടീമുമായിട്ട് മത്സരിക്കുന്നു, അതിൽ ജയിക്കുന്നത് പവർ ടീമാവുന്നു. ഇനി അങ്ങനെയല്ല, ഇനി എല്ലാവരും മത്സരിക്കണം. ഇതിൽ നിന്ന് ആരാണോ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്നത് ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നു. ആ ഒരു ക്യാപ്റ്റൻ ആയിരിക്കും അടുത്ത വീക്കിലെ പവർ ടീമിനെ തിരഞ്ഞെടുക്കേണ്ടത്, അടുത്ത ഓരോ ടീമുകളെയും തിരഞ്ഞെടുക്കേണ്ടത്. അതായത് ഇനി തൊട്ട് ക്യാപ്റ്റന് ഒരു നല്ല പവർ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ക്യാപ്റ്റൻ തീരുമാനിക്കും ആരാരൊക്കെയാവണം, ആരെവിടെയൊക്കെ പോകണം എന്നുള്ളത്. അതായത് നല്ലൊരു ക്യാപ്റ്റനാണ് എന്നുണ്ടെങ്കിൽ, ആ ഒരു ക്യാപ്റ്റൻ വൈസായിട്ട് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതുവരെ ഈ ഒരു സീസണിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്റ്റൻ ഒരു റോളും ഇല്ലാത്തതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ പവർ ടീമിൻ്റെ കാര്യം പറയേ വേണ്ട. ഇപ്പം നമ്മൾ അമ്പത്തിരണ്ടാമത്തെ എപ്പിസോഡിലേക്ക് വരികയാണെങ്കിൽ അമ്പത്തിരണ്ടാമത്തെ എപ്പിസോഡിൽ മോർണിംഗ് ടാസ്കിൽ ഓരോ ആളുകളെയും ഓരോ ഇരട്ടപ്പേരിട്ട് വിളിക്കണം, അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിലെ കാര്യങ്ങൾ വെച്ചിട്ട് പറയേണ്ടത് ഒരു പേരിടുക എന്ന് പറയുക. അതിൽ ആദ്യം നോറ വന്നിട്ട് ശ്രീരേഖയ്ക്ക് കൊടുക്കുന്നു, ബാക്കി എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്തിട്ട് നോറയ്ക്ക് കൊടുക്കുന്നു. അതിൽ അർജുൻ പറഞ്ഞ മൗണ്ടൻ സ്കൈ ഭയങ്കര പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ് മലവാണെന്നൊക്കെ പറയുന്നത്. ഏത് അതൊന്നും ഞാൻ പറയുന്നില്ല, അർജുൻ വേറൊരു കേസ് ആദ്യമേ വന്നതാണ്. എന്തായാലും അത് വളരെ മോശമായി പോയി എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അപ്പം വീക്കിലി ടാസ്കിലെ ആദ്യത്തെ ഗെയിം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗസ്റ്റുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു ഗെയിമാണ്. അതായത് ഒരു പാവ, നാല് ടീമിനും ഓരോ പാവയെ കൊടുത്തിട്ടുണ്ട്. പാവയുടെ തലയിലൊരു ബലൂണുണ്ട്. ബസർ ടു ബസറാണ് ഗെയിം നടക്കുന്നത്. ബസർ അടിക്കുന്ന സമയത്ത് ടീമംഗങ്ങൾ എതിർ ടീമിലെ പാവയുടെ ബലൂൺ പൊട്ടിക്കുക. ബലൂൺ പൊട്ടിക്കുകയാണെങ്കിൽ ആ ടീം പുറത്താകും. അതായിരുന്നു ടാസ്ക്. വളരെ രസകരമായിട്ട് കിടിലമായിട്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന ടാസ്ക്കായിരുന്നു. അവരെന്തൊക്കെയോ അവിടെ കാട്ടിക്കൂട്ടുന്നു. ഇവർക്ക് എൻ്റർടൈൻ ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണോ, അതോ ഇവർ മത്സരത്തെ ഇത് മത്സരമായിട്ട് തന്നെ കാണണം, ഇത് ഭയങ്കര എന്തോ ഒളിമ്പിക്സിലേക്കുള്ള ഗോൾഡ് മെഡൽ സാധനമാണെന്ന് വിചാരിച്ചിരിക്കുന്നത് കൊണ്ടാണോ ഇവരിങ്ങനെ കളിക്കുന്നത്? കഴിഞ്ഞ സീസണിലൊക്കെ നോക്കുകയാണെങ്കിൽ കുറേ നല്ല ഗെയിമുകൾ നല്ല കിടിലമായിട്ട് എൻ്റർടൈൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. ഈ സീസണിൽ അതൊന്നുമില്ല. ഏതായാലും ടീം ഡെൻ അല്ല ടീം ടണലാണ് ആ ഒരു ഗെയിമിൽ വിജയിച്ചിട്ടുള്ളത്. ഇന്നത്തെ ആ ഒരു ഗെയിമിൽ വിജയിച്ച് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് കിട്ടിയത്. അപ്പം മൂന്ന് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട് അവർക്ക്. ബാക്കി ഒരാൾക്ക് രണ്ടും ഒരാൾക്ക് ഒന്നും. അങ്ങനെ ഇനി ഇനിയും ഓരോ ദിവസവും ഓരോ ഗെയിം വരുന്നു. ഇനി ഫിസിക്കൽ ഗെയിമുകൾ കുറച്ച് നന്നായിട്ട് വരും. അപ്പം ഇതിനിടയ്ക്ക് ആ ഒരു പവർ ടീമിൻ്റെ പവർ യൂസിങ് എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോഴും അവർ ചോറ് കഴിക്കരുത്, ചോറ് കഴിച്ചാൽ ശിക്ഷ, പുറത്തിറങ്ങി നിന്നാൽ ശിക്ഷ, പണിഷ്മെൻറ്റ് അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. അല്ലാതെ കഴിഞ്ഞ ആ ഒരു സിബിൻ നിന്ന വീക്കിൽ സിബിൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തായിരുന്നല്ലോ. സിബിൻ എൻ്റർടൈൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അതായത് കാണുന്ന നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. ഇവിടെ എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല, പവർ പവർ വേണം. അതിൻ്റെ കൂടെ സ്റ്റോർ റൂമിൽ എല്ലാവരും കയറാൻ പാടില്ല, ക്യാപ്റ്റനെ സ്റ്റോർ റൂമിൽ കയറാൻ പാടുള്ളൂ. ലേഡി ഗുണ്ടുണ്ടല്ലോ അവിടെ, ഇത് റസ്മി. അത്രയും എനിക്കിഷ്ടപ്പെടാത്തൊരു ക്യാരക്ടർ ഈ സീസണിൽ വേറെ ഇല്ല. അതിപ്പം ജാസ്മിനേക്കാൾ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് എനിക്ക് റസ്മിനെ. റസ്മിനെ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് റസ്മിൻ്റെ ചില സമയത്തെ ചില സംസാരങ്ങൾ, ഈവൻ ഒരു ലെജൻഡായിട്ടുള്ള നടൻ വന്ന് ഹോസ്റ്റ് ചെയ്യുന്നൊരു പരിപാടി വീക്കെൻഡിൽ പുള്ളി ഒന്ന് പുള്ളിയോട് ഡിസ്റെസ്പെക്റ്റായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതുവരെ എന്തായാലും ചെയ്തിട്ടുണ്ട്. പിന്നെ യൂഷ്വലി നടക്കാറുള്ള ഈ സീസണിലെ ഒരു പ്രത്യേകത റിവ്യൂ ചെയ്യുന്ന സമയത്ത് നമുക്കൊന്നും പറയാനില്ല. രാവിലെ എഴുന്നേൽക്കുന്നു, തലേന്നത്തെ അടിയുടെ ബാക്കി നടക്കുന്നു, കരച്ചിൽ നടക്കുന്നു ഒരു സൈഡിൽ, ഒരു സൈഡിൽ വീണ്ടും തല്ല് നടക്കുന്നു, എന്തെങ്കിലും ഒരു ഗെയിം വരുന്നു, ആ ഗെയിം കുളമാക്കുന്നു, ഫുഡ് കഴിക്കുന്നു, വീണ്ടും അടുത്ത തല്ല് നടക്കുന്നു, പോയി കിടന്നുറങ്ങുന്നു. ഇതാണ് അവിടെ നടക്കുന്നത്. അല്ലാണ്ട് ഇപ്പം ഓക്കെ ഈ ഒരു സംഭവം കൊള്ളായിരുന്നു എന്ന് പറയാനായിട്ട് ഒരു സംഭവം അവിടെ നടക്കാറില്ല. അതുകൊണ്ട് നമുക്ക് വളരെ നല്ലതാണല്ലോ, നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയേണ്ടതായിട്ടില്ല. എന്തായാലും അമ്പത്തിരണ്ടാമത്തെ എപ്പിസോഡിൽ ഇത്രയും ഇത്രയും കാര്യങ്ങളെങ്കിലും നടന്നല്ലോ എന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷനോടുകൂടി ഞാൻ നിർത്തുകയാണ്.